Hi guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ വീട്ടിലെ കൊച്ചു പച്ചക്കറി തോട്ടം കാണിച്ചു തരാനായിട്ടാണ്. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ആദ്യമായി ഞാൻ കാണിക്കുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാൻ ചാക്കിൽ നട്ടിട്ടുണ്ട്, മണ്ണിൽ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നട്ടു കൊടുത്തിട്ടേ ഉള്ളൂ, വളരെ ചെറുതാണിത്. പിന്നെ നമുക്ക് സാമ്പാർ ചീരയാണ്.
ഇതിനെ തെങ്ങിൻ ചോട്ടിലും മണ്ണിലും ചെറിയൊരു ബക്കറ്റിലും കൂടി നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറ്റിക്കുരുമുളകാണ്. ഇതൊക്കെ സാധാ കുരുമുളകാണ്. ഇതൊക്കെ ഞാനിവിടെ തെങ്ങിലും ചെറിയ ചെറിയ കമ്പുകളിലൊക്കെയാണ് വള്ളി പിടിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പച്ചമുളകാണ്. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് വെച്ചതായിരുന്നു.
അപ്പോൾ ഈ ഒരു ചെടിയിൽ കുറേ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ വെച്ച പച്ചമുളകാണ് കേട്ടോ. ഇതൊക്കെ നല്ല ചെറുതാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ. ഇതാണ് കാന്താരി മുളക്. ഇത് നന്നായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. കുറേ കാന്താരി മുളകുകൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതാണ് അരിമുളക്. ഇതിലിപ്പോൾ കുറച്ച് അരിമുളകൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ കോവയ്ക്ക. കോവയ്ക്ക കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊക്കെ ഒന്ന് വള്ളി പിടിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ചോളം കൂടി നട്ടുവെച്ചിട്ടുണ്ട്.
ഇത് കറുവപ്പട്ട തൈയാണ്. ഇത് നമ്മൾ ഇപ്രാവശ്യം വെച്ചിട്ടുള്ള വാഴയാണ്. ഇത് നമ്മുടെ നാരങ്ങയാണ്. നാരങ്ങ കുറച്ചൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മുടെ അമരയാണ്. ഇത് നട്ടുവെച്ച് വള്ളി പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇത് ചായമെൻസ എന്ന് പറയുന്ന ചീരയാണ്. ഇത് നമ്മുടെ നാരങ്ങത്തൈ ചെറുതാണ്. പിന്നെ ഇതാണ് നമ്മുടെ സപ്പോട്ട. സപ്പോട്ട കുറേ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് വഴുതിരിങ്ങ തൈയും വെണ്ടയ്ക്ക തൈയും നട്ടുവെച്ചതാണ്. വളർന്നു വരുന്നതേ ഉള്ളൂ. ചില വഴുതിരിങ്ങ തൈയിലൊക്കെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് വലുതായിട്ടുള്ള വെണ്ടയ്ക്ക തൈയാണ്. ഇതാണ് നമ്മുടെ പയറ്. പയറൊക്കെ കുറച്ച് വലുതായിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെറിയൊരു പന്തലിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് കുറച്ച് മഞ്ഞൾ നട്ടതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കുഞ്ഞു പച്ചക്കറി തോട്ടം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയ പുതിയ വീഡിയോ ആയി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.